എൻ്റെ പേര് എ ഒ പ്രസന്നൻ. ഞാൻ ചൊവ്വ വീവേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഒരു അംഗമാണ്. ഇന്ന് ദേശീയ കൈത്തറി ദിനമാണ്. ദേശീയ കൈത്തറി ദിനത്തിൽ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഈ സ്ഥാപനത്തിൻ്റെ പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി രൂപത്തിലും ഭാവത്തിലുമൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും പഴയ കെട്ടിടങ്ങളൊക്കെ പൊളിച്ച് പുതിയ കെട്ടിടങ്ങളും പുതിയ സൗകര്യങ്ങളും രൂപീകരിക്കുന്നതിന് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴിവിടെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ എം പി രാജൻ ഭരണസമിതിയും അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തെ ഒരു വലിയ കൈത്തറി സ്ഥാപനമാക്കി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും ആ ഭരണസമിതിയെയും ഈ കൈത്തറി ദേശീയ കൈത്തറി ദിനത്തിൽ ആശംസകൾ അർപ്പിക്കുകയാണ്. ഞാനിവിടെ ഇന്ന് വന്നിട്ടുള്ളത് ഇവിടെ കൈനിറയെ കൈത്തറി എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. മാസം ഇരുന്നൂറ്റി അൻപത് രൂപ പന്ത്രണ്ട് മാസം വെച്ചാൽ നറുക്കെടുക്കുന്ന നറുക്ക് വീഴുന്ന ആളുകൾ മൂവ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്യയുടെ തുണിത്തരങ്ങൾ ലഭിക്കുകയും പിന്നീട് പൈസ അടക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണ് കൈനിറിയ കൈത്തറി. പത്തഞ്ഞൂറോളം ആളുകൾ ഈ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുണ്ട്. തീർച്ചയായും ആ പദ്ധതിയിൽ ചേർന്ന് ഈ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ള ഈ കൈനിറിയെ കൈത്തറി എന്ന പദ്ധതിയുമായി സഹകരിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഈ ദേശീയ കൈത്തറി ദിനത്തിൽ ആശംസകൾ അർപ്പിക്കുകയാണ്. തീർച്ചയായും ഈ ഒക്ടോബർ മാസം ഒരു സീസണിലുള്ള പദ്ധതി പൂർത്തിയാവുകയും പിന്നീട് വീണ്ടും ഈ പദ്ധതി തുടർന്ന് നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഞാൻ പി പ്രസാദ്, ചൊവ്വ വീവേഴ്സ് സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. രണ്ട് ഏകദേശം പതിമൂന്ന് വർഷത്തോളമായി സെക്രട്ടറി സ്ഥാനത്തുണ്ട്. നിലവിൽ സംഘത്തിലെ ഇരുപത്തൊന്ന് നെയ്ത്തുകാരും ആറ് അനുബന്ധ തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. ഈ അനുബന്ധ തൊഴിലാളികൾ ഇത് നല്ലി ചുറ്റ്, പാക്കിംഗ് തൊഴിലാളി അടക്കം ഇവിടെയുണ്ട്. സംഘത്തിലെ രണ്ട് ജീവനക്കാരാണുള്ളത്, സെക്രട്ടറിയും വി വി മാഷും. ഇത് വി വി മാഷ് തന്നെയാണ് ഡയോസിൻ അല്ല ഇത് എന്താ പറയുക പാവ് കഴിക്കൽ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ആ മേഖലയിൽ ഒരാളില്ലാത്തത് സംഘത്തിന് ഒരു പോരായ്മയാണ്. എങ്കിലും അദ്ദേഹം ഒരു മുടക്കമില്ലാതെ നടത്തി വരുന്നുണ്ട്. സംഘത്തിന് ഇപ്പോൾ നടക്കുന്ന ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം സീസണിലേക്കുള്ള ആവശ്യമായ ഇത് തനത് വസ്ത്രങ്ങളാണ് നി- നിർമ്മാണം ആണ് ഇപ്പം നട- നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയതിന് ആവശ്യമായ നൂലുകൾ സംഘത്തിന് ഇത് യാൺ സൊസൈറ്റിയിൽ നിന്ന് നൂല് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂൾ യൂണിഫോമും ഒരു ഭാഗത്ത് സ്കൂൾ യൂണിഫോമിൻ്റെ പ്രവൃത്തിയും നടന്നു വരുന്നുണ്ട്. എങ്കിലും ഈ നമ്മളെ ഓണം വിപണി ലക്ഷ്യമായി ആക്കിയിട്ടാണ് സംഘത്തിൻ്റെ പ്രവർത്തനം ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് സംഘത്തിൻ്റെ ഇത് പ്രതിമാസം ഇത് കൈനിറയെ കൈത്തറി എന്ന പദ്ധതി നമ്മുടെ സംഘത്തിൽ നടത്തുന്നത് പന്ത്രണ്ട് മാസം, അതായത് ഇത് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് പന്ത്രണ്ട് മാസത്തേക്ക് മൂവായിരം രൂപ അടച്ചാൽ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയുടെ സാധനം അവർക്ക് കിട്ടും. ആ പരിപാടി ഇത് ഈ മാസത്തേക്ക് കൂടി പൂർത്തിയാകുമ്പോഴത്തേക്ക് പത്ത് മാസം പൂർത്തിയാവും. അപ്പോൾ അത് അവസാനിക്കുന്നത് ഒക്ടോബർ മാസമാണ്. അപ്പോൾ അതിനുള്ള ഏകദേശം പത്ത് അഞ്ഞൂറ്റി ഇത് ഇരുപത്തഞ്ച് ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് പേർ ഉണ്ടായിരുന്നു. അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പേരെടുക്കുന്നത് കൃത്യമായിട്ട് ആ രീതിയിൽ നമുക്ക് ഇത് തുക ലഭിക്കാറുണ്ട്, പരിസംഖ്യ ലഭിക്കാറുണ്ട്. അത് എല്ലാ മാസവും പതിനഞ്ചാം തീയതിയാണ് അതിൻ്റെ നറുക്കെടുപ്പും കാര്യങ്ങളും. നറുക്ക് കണ്ടാൽ പിന്നെ വെക്കണ്ട, അവർക്ക് ആ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയുടെ സാധനങ്ങൾ ലഭിച്ച് നൽകുന്ന ഒരു പ്രവണതയാണ് ഉള്ളത്. അതോടൊപ്പം സംഘം സാമ്പത്തികമായി കുറച്ച് പ്രയാസത്തിലാണ്. നിലവിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സ്കൂൾ യൂണിഫോമിൻ്റെ ഇനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതൽ ജനുവരി ആറാം തീയതി വരെ കൂലി കിട്ടി. അതിനുശേഷം ഇങ്ങോട്ട് കൂലി കിട്ടിയില്ല. ഏകദേശം എട്ട് മാസം പൂർത്തിയായി നമുക്ക് സ്കൂൾ യൂണിഫോമിൻ്റെ ഇതിന് സർക്കാരിന് ഇത് ഭാഗത്തുനിന്ന് കൂലി കിട്ടാൻ അറുപത് ശതമാനം ഇത് തൊഴിലാളികളുടെ അക്കൗണ്ടിലും ബാക്കി വരുന്ന നാൽപ്പത് ശതമാനം സംഘം കൊടുക്കുന്ന ഇത് സംഘത്തിൻ്റെ ഇത് സംഘം കൊടുക്കേണ്ടത്. അതിൽ പി എഫും ഇ എസ് ഐയും അവരെ ഇത് സ്റ്റാറ്റ്യൂട്ടറി ലയബിലിറ്റി കഴിക്കാനുള്ള ആ തുക കഴിച്ച് ഇങ്ങനെയാണ് സംഘം നടക്കുന്നത്. അതോ സംഘത്തിന് ലഭിക്കേണ്ടതും തൊഴിലാളിക്ക് ലഭിക്കേണ്ടതും തുക ഈ ജനുവരി മാസം മുതൽ പെൻഡിങ് ആണ്. എങ്കിലും എന്താ പറയുക, നമുക്കറിയാം സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി, ആ ഇത് വെച്ചിട്ടാണ് ഈ മേഖല മുന്നോട്ട് പോകുന്നത്.
നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഷീറ്റ്, ബെൽ ഷീറ്റ് നാൽപ്പത്തെട്ടിൻ്റെയും എഴുപത്തിരണ്ട്, അറുപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്റെട്ടിൻ്റെ ഷീറ്റാണ്. പിന്നെ സാരി, ചുരിദാർ മെറ്റീരിയൽ മെയിൻ നമ്മ ബെൽ ഷീറ്റും ചുരിദാറും സാരിയാണ്.
നമ്മുടെ പ്രധാന ഉൽപ്പന്നം ഇത് ചൂരിദാർ മെറ്റീരിയലും പിന്നെ ഏറ്റവും കിങ് സൈസ് ബെഡ്ഷീറ്റുമാണ്. ഇത് ചൂരിദാർ മെറ്റീരിയൽ ഏകദേശം ഇത് രണ്ടായിരത്തി മുന്നൂറ് രൂപ വരും. കിങ് സൈസ് ബെഡ്ഷീറ്റും ഏകദേശം ആയിരം രണ്ടായിരം രൂപയോളം വരും. അതിന് ഇപ്പം റിബേറ്റിനാണ് ആൾ ഇത് കസ്റ്റമർ ഇത് വാങ്ങുന്നത്. അപ്പോൾ നമ്മുടെ പ്രധാന ഐറ്റം ഈ ചൂരിദാർ മെറ്റീരിയലും കിങ് സൈസ് ബെഡ്ഷീറ്റും സാരികളാണ്. അതുപോലെ തന്നെ കൂടെ ഇത് ബെഡ്ഷീറ്റ് ഇത് ഷർട്ടിംഗ് ഉണ്ട്, ലുങ്കി ഉണ്ട്, ഡബിൾ മുണ്ടുണ്ട്, സിംഗിൾ മുണ്ട് സിംഗിൾ മുണ്ടുണ്ട്, ഷർട്ടിംഗ് ഉണ്ട്. നമ്മുടെ സ്ഥാപനത്തിനെ അറിഞ്ഞുകൊണ്ട്, സ്ഥാപനത്തിനെ ചൊവ്വ ദിവസം അറിഞ്ഞുകൊണ്ട് ഇത് ഒരുപാട് കസ്റ്റമർ നമ്മൾ ഇത് എക്സിബിഷൻ സ്റ്റാളിൽ നിന്ന് ഉള്ള ബന്ധത്തിൻ്റെ മുകളിൽ ഈ ഓണം അല്ല, ഇത് വിഷു, ഇത് ക്രിസ്മസ് സീസൺ അല്ലാത്ത സമയത്ത് ഇവിടെ വന്ന് സാധനം വാങ്ങുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇത് നല്ല ബ്രാൻഡ് ഇപ്പം ഇത് ചൊവ്വ വീവേഴ്സിൻ്റെ ബ്രാൻഡ് ഉണ്ട്, ഇത് ബ്രാൻഡ് ഉണ്ട്. അപ്പോൾ അതിന് അതറിഞ്ഞുകൊണ്ട് വരുന്ന കസ്റ്റമർ നമ്മൾ ഈ സ്ഥാപനത്തിൽ വരാറുണ്ട്. ഇതാണ്.
Chovva Weavers Industrial Cooperative Society രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ്. ആദ്യഘട്ടത്തിൽ നൂറിലധികം തൊഴിലാളികൾ പണിയെടുത്ത സ്ഥാപനമാണ്. കൈത്തറി മേഖലയിലുള്ള പിന്നോട്ടടി കാരണം വളരെ പ്രതിസന്ധി നേടി പൂട്ടേണ്ട സംഗതിയിലെത്തിയതാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനാറില്ല പതിനാല് മുതൽ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇതിനെ ഉയർത്തൽ നൽകാൻ വേണ്ടി അതിൻ്റെ ഭരണസമിതിയിൽ അംഗമായി എന്ന നിലക്ക് ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ ബോർഡിൽ അംഗമാവുകയും മുൻ മരിച്ചുപോയ കെ വി കുമാരേട്ടൻ ഈ സ്ഥാപനത്തിൻ്റെ പല വൈവിധ്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് സ്ഥാപനത്തിനെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം മരണപ്പെട്ട ശേഷം പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ എം പി രാജൻ എന്ന ഞാൻ ഏറ്റെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം നമ്മുടെ government L D F government വന്നതിന് ശേഷം തൊഴിലാളികളെ സംരക്ഷിക്കുക എന്നൊരു നിലയിൽ യൂണിഫോം, കൈത്തറി യൂണിഫോം എന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചതിൻ്റെ ഭാഗമായി തൊഴിലാളികൾക്ക് എല്ലാ ദിവസവും ജോലി കൊടുക്കാൻ സാധിച്ചു വരികയാണ്. നമ്മൾ ഈ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഉൽപ്പന്നം എല്ലാ ദിവസവും ഈ കസ്റ്റമർ വന്ന് എടുക്കുന്ന ഒരു സമീപനം പൊതുവെ കൈത്തറി മേഖലയിൽ കുറവാണ്. അത് സാധാരണ ഞങ്ങൾ വിറ്റഴിക്കുന്നത് ഓണം, വിഷു, ക്രിസ്മ ക്രിസ്മസ് തുടങ്ങിയ ഇതിൽ എക്സിബിഷൻ സ്റ്റാൾ മുഖേനയാണ് ഇത് കൂടുതലായിട്ട് വിറ്റഴിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇടക്കാലമായി തൊഴിലാളികൾ വളരെ പ്രതിസന്ധി എന്ന രീതിയിൽ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എട്ട് മാസക്കാലത്തോളമായി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിയ പല പദ്ധതികളും നിർത്തലാക്കിയതിൻ്റെ ഭാഗമായി കൈത്തറി മേഖല വല്ലാതെ പ്രതിസന്ധിയിലാണ് മുമ്പോട്ട് പോകുന്നത്. അതിനെയെല്ലാം മാറ്റി നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ഗവൺമെൻറ് താല്പര്യപ്പെടുന്നുണ്ടെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് ഇടയിൽ നിന്ന് നമ്മൾക്ക് ഇതുവരെ കിട്ടി വന്ന പല ആനുകൂല്യങ്ങളും നിർത്തലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിസന്ധി ഈ മേഖലയിൽ വല്ലാത്ത രീതിയിൽ പിന്തുടർന്ന് പോകുന്നുമുണ്ട്.
എൻ്റെ പേര് ചന്ദ്രൻ, ഞാൻ ഇവിടുത്തെ വീവിങ് മാഷാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ ഫസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ നൂല് കിട്ടിയാൽ അത് ബോയിൽ ചെയ്യും. ബോയിൽ ചെയ്തതിന് ശേഷം ഡൈ ചെയ്യും. ഡൈ ചെയ്തതിന് ശേഷം ആ നൂല് ഉണക്കി അത് ബൈൻഡിങ്ങിലേക്ക് പോകും. ബൈൻഡിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ബാർപ്പിങ്ങിലേക്ക് ചേർക്കുക. അപ്പോൾ അടുത്ത ബാർപ്പിങ് കഴിഞ്ഞതിന് ശേഷമേ നമ്മളത് ബീമിങ് ചെയ്യും. ബാർ ബീമിങ് കഴിഞ്ഞതിന് ശേഷം അത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വീവിങ്ങിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക ചെയ്യുക. അപ്പോൾ വീവിങ്ങിൻ്റെ ഘട്ടത്തിൽ കടക്കുന്നതിന് മുമ്പ് ആ രണ്ട് നൂലുകൾ തമ്മിൽ പിരിച്ചിട്ട് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അതിന് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കടന്നതിന് ശേഷമുള്ളതാണ് ഇപ്പോൾ അവിടുന്ന് വീവ് ചെയ്യുന്നതിൻ്റെ ഇത് കാണുന്നത്. അതിനുശേഷം തുണി തൊഴിലാളികൾ തുണി ഉണ്ടാക്കും. അതിൻ്റെ അടുത്ത ഘട്ടം അത്.
പ്രേമജ. പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി, പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി ചെറുതിലേ വന്നിനി. എന്നിട്ട് നാൽപ്പത്തഞ്ച് കൊല്ലമായി ഇപ്പോൾ പെൻഷനായിട്ടും ഇപ്പോൾ എടുക്കുന്നുണ്ട്. ആ ഇത് നല്ലി കതിർമേലിടുക, കതിർമേലിട്ടിട്ട് ഈ നൂലെടുത്തിട്ട് ചുറ്റുക. എന്നിട്ട് ഇത് ഇങ്ങനെ നിറയും, ഇങ്ങനെ ഇതായിട്ട് നിറഞ്ഞു വരും. ഇത് എന്നിട്ട് നെയ്ത്താർ കൊണ്ടുപോകും. എന്നിട്ട് ആ ആ ഓടത്തിൽ വെക്കും. എന്നിട്ട് ഇത് ഒഴിച്ചിട്ട് കൊണ്ടുവരും. ഒഴിച്ചിട്ട് കൊണ്ടുവരുമ്പോന്ന് ഇതിങ്ങനെ കാര്യം അല്ലിയാവുക. ഇതിങ്ങനെ നിറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കി നെയ്ത്താറ് കൊണ്ടുപോയി എന്നിട്ട് ഒഴിച്ചിട്ട് കൊണ്ടുവരും.
എൻ്റെ പേര് പത്മാവതി. പത്മാവതി.
എത്ര വർഷമായി നിങ്ങൾ
ഇരുപത്തിനാല് വർഷം.
ഇവിടെ തന്നെയാ പണ്ടേ വർക്ക് ചെയ്യുന്നത്?
ആ, ഇവിടെ തന്നെ ആദ്യമേ.
ഷൈമ എൻ്റെ പേര്. പത്ത് വർഷ പത്ത് വർഷമായി.
പത്ത് വർഷം.
ആ.
നിങ്ങൾ ഇവിടെ തന്നെയാ നെയ്ത്ത് പഠിച്ചത്?
ആ, ഇവിടുന്ന് തന്നെ, സംഘത്തിൽ നിന്ന് പഠിച്ചത് തന്നെ.
ഹസീന. സാരിയാണ് നെയ്യുന്നത്.
ഏകദേശം എത്ര ദിവസം വേണം ഒരു സാരി? എത്ര അങ്ങനെ അറിയാം എത്ര ദിവസം?
ഒരു ദിവസം മതി. ഇത് പാവിന് ചെറിയൊരു മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ട് കുറച്ച് ദിവസം പിടിക്കും, രണ്ട് ദിവസം. ഉം.
എൻ്റെ പേര് ഓമനാണ്. ആ ലുങ്കിയാണ് ഇപ്പം നെയ്യുന്നത്. പാവ് ഏറ്റിട്ട് രണ്ട് ദിവസമേ ആയിനുള്ളൂ. ആ അപ്പോൾ രണ്ട് ദിവസമായി ഇത് ശരിയാക്കാൻ തുടങ്ങി.
സെറ്റപ്പ് ഫസ്റ്റ് സെറ്റാക്കുന്ന അല്ലേ?
ആ.
ഏ എൻ്റെ പേര് ശോഭ.
എത്ര വർഷമായി നിങ്ങൾ?
ഞാൻ തൊണ്ണൂറ്റാറ് ഇവിടെ മെമ്പർഷിപ്പ് എടുത്തിന്. പിന്നെ കല്യാണം പിന്നെ കുറച്ചാളന്ന് അന്നേരം പണിയെടുത്ത്, പിന്നെ കല്യാണം കഴിഞ്ഞ് പോയി. ഇപ്പം വന്നിട്ട് പത്ത് വർഷമായി.
എൻ്റെ പേര് ഷൈനി. ഞാൻ ചൊവ്വായി ബസ്സിൻ്റെ ഡയറക്ടറാണ്.
എത്ര വർഷമായി നിങ്ങൾ?
ഞാനിവിടെ തൊണ്ണൂറ്റി ഒമ്പതിൽ വന്നതാണ്.
ആ,
കുറച്ച് കൊല്ലം വരാണ്ടിന്ന് പിന്നെ ആദ്യം വന്ന്
അങ്ങനെ നെയ്ത്ത് തന്നെയാണ്.
തന്നെ.
നെയ്ത്ത് തന്നെയാണ്. ഇപ്പൊ ഇതിലിപ്പം
ഇത് വലിയ ബെഡ്ഷീറ്റാണ്, കിങ് സൈസ് ബെഡ്ഷീറ്റ്. വെള്ളം നെയ്തിട്ട് പ്രിന്റ് ചെയ്യുന്നതാണ്.
പ്രിന്റിംഗ് എല്ലാം ഇവിടെ തന്നെയായിരുന്നു?
പ്രിന്റ് ചെറുക്കൻ.
വെറുതെ
ഇത് തൊണ്ണൂറ് കിങ് സൈസ് വലിയ തൊണ്ണൂറ് നൂറ്റെട്ടിൻ്റെ Family queen size king size എല്ലാം നെയ്യും. സ്കൂൾ യൂണിഫോം നെയ്യുന്നതിൻ്റെ കൂലി കുറേ വരാനുണ്ടേനു. ഒന്ന് വയനാടിനെ ദുരന്തമായിട്ട് അതിൻ്റെ സങ്കടം നമുക്കുണ്ട്. എന്നാലും നമ്മൾ വിഷമം മനസ്സിലാക്കിയിട്ട് സർക്കാർ നമുക്ക് ഓണാകുമ്പോഴെങ്കിലും തരാനൊരു മനസ്സ് കാണിക്കണം എന്നുള്ള ഇതുണ്ടേനു. അത്രയ്ക്ക് കഷ്ടപ്പാടാണ് കൈത്തറി തൊഴിലാളികൾ. അത്രേ പറയാനുള്ളൂ.
എത്ര മാസത്തെ ശരിക്കും?
കുറേ അഞ്ചാറ് മാസത്തെ ആയി തോന്നുന്നു.
അപ്പോൾ ആറ് മാസമായിട്ട് നിങ്ങൾക്കിപ്പോൾ ഒന്നും വേതനമായിട്ടൊന്നും കിട്ടുന്നില്ല
ശരിക്കും കുറേ മാസത്തെ ആയതിൻ്റെ കൂലി കിട്ടാതെ.
കിട്ടാതെ അല്ലേ?
ഉം.
എത്ര മാസത്തിലാണ് ശരി?
ഉം. ഓണത്തിനെങ്കിലും നമുക്കൊരു കുറച്ചെങ്കിലും പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സന്തോഷമാവേനു. ഇപ്പം വയനാട്ടിലെ ഇത് വിചാരിച്ചിട്ട് പറയാനും കഴിയില്ല, എന്നാലും പറയാണ്ട് നിൽക്കാനും വയ്യ. അത്ര വിഷമത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. കുറച്ചെങ്കിലും നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നല്ലതേനു എന്ന് പറയാം.